പലപ്പോഴും വ്യാജ വാർത്തകൾക്ക് ഇരയാകുന്നവരാണ് സിനിമാ താരങ്ങളും അവരുടെ കുടുംബ അംഗങ്ങളും. അവരെക്കുറിച്ചുള്ള കിംവദന്തികളും വ്യാജ കഥകളും ഓൺലൈൻ അതിവേഗം പ്രചരിക്കാറുണ്ട്. പല സെലിബ്രിറ്റിയും ഈ കിംവദന്തികൾ അവഗണിച്ചാണ് പതിവ്. എന്നാൽ പരിധി ലംഘിക്കുന്ന ഇത്തരം ഗോസിപ്പുകളെ നിയമപരമായും സെലിബ്രിറ്റികൾ അവരുടെ കുടുംബവും നേരിടാറുണ്ട്. അത്തരമുള്ള പല കേസുകളും വൻ വാർത്തയുമായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു നിയമ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിയുടെ മകൾ ആരാധ്യ ബച്ചൻ. ഇന്റർനെറ്റിൽ തന്നെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നതിനെതിരെ സെലിബ്രിറ്റിയുടെ പുത്രി ഇപ്പോൾ കോടതിയെ സമീപിച്ചത്. ഓൺലൈനിൽ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന കണ്ടന്റുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആരാധ്യ ബച്ചൻ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ബാർ ആൻഡ് ബെഞ്ചിൽ റിപ്പോർട്ട് അനുസരിച്ച് ഈ വിഷയത്തിൽ വേഗത്തിൽ തീർപ്പാക്കണമെന്ന് ആരാധ്യയുടെ ഹർജിയിൽ കോടതി മറ്റ് കക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ഗൂഗിളും ബോളിവുഡ് ടൈംസ് ഉൾപ്പെടെ നിരവധി കക്ഷികളാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. കേസിൽ അടുത്ത വാദം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനേഴിനാണ് കോടതി വച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ആരാധ്യ ബച്ചൻ ഗുരുതരമായ അസുഖം എന്ന രീതിയിൽ പ്രചരിക്കുന്ന വീഡിയോകൾ നീക്കം ചെയ്യാൻ ഡൽഹി കോടതി ഗൂഗിളിനോട് ഉത്തരവിട്ടു. ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് നിയമപരമായി അംഗീകരിക്കാനാവില്ലെന്ന് ഊന്നിപ്പറഞ്ഞ കോടതി അത്തരം തെറ്റായ വിവരങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുതെന്നും പറഞ്ഞു. കൂടാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കം അപ്ലോഡ് ചെയ്യുന്നതിന് ഉത്തരവാദിത്തത്തോടെ വിവരങ്ങൾ വെളിപ്പെടുത്താനും ഗൂഗിളിനോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. കൂടുതൽ ഭാവിയിൽ ഇത്തരമുള്ള വീഡിയോകൾ വേഗത്തിൽ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത്തരം ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ കേന്ദ്രത്തെ സർക്കാരും കോടതി നിർദ്ദേശം നൽകി. എന്നാൽ ഈ വിധി ചില ചില വെബ്സൈറ്റുകളെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും പാലിച്ചിട്ടില്ലെന്ന് ഇപ്പോൾ ആരാധ്യ കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു.